ഡോക്ടർ വി സനൽകുമാർ രചിച്ചകേരളത്തിന്റെ ആദിമകാല ചരിത്രം പാലക്കാടൻ ഭൂമികയിലൂടെ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടത്തി. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ മുൻ ഡയറക്ടർ പത്മശ്രീ കെ കെ മുഹമ്മദ് പ്രകാശനം നിർവഹിച്ചു. ചരിത്ര സംവാദം, പൈതൃക ചിത്രാവലി, ചിത്രപ്രദർശനം എന്നിവ നടത്തി. കൊല്ലങ്കോട് സി വാസുദേവമേനോൻ മെമ്മോറിയൽ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ സാഹിത്യകാരൻ പ്രൊഫസർ പി ആർ ജയശീലൻ സംസാരിച്ചു.
ശെൽവകുമാർ സാർ പറഞ്ഞ വളരെ പ്രസക്തമായൊരു കാര്യം, ഒരുപക്ഷെ കെ ചന്ദ്രൻ ഇരിക്കുന്ന ഒരു വേദിയിൽ എങ്ങനെയാണ് പ്രാദേശിക ചരിത്ര പഠനം ഇന്ത്യൻ ഗ്രാമങ്ങളുടെ അല്ലെങ്കിൽ ഗാന്ധി വിഭാവനം ചെയ്ത ഇന്ത്യൻ ഗ്രാമങ്ങളുമായി റിലേറ്റ് ചെയ്തു പോകേണ്ടത് എന്നതിന്റെ ഒരു സ്ട്രോക്ക് അദ്ദേഹം തന്നു എന്നുള്ളത് എന്നിൽ വല്ലാതെ ഒരു സന്ത്രാസം ഉണ്ടാക്കി എന്ന് പറയട്ടെ. ഒരുപക്ഷെ ഈ പ്രഭാഷണത്തിൽ പക്ഷെ ഞാൻ സനൽകുമാറിന്റെ പുസ്തകത്തിലൂടെ ആവേശത്തോടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ തീസിസ് പ്രിന്റ് ചെയ്ത് എനിക്ക് തന്നു. പിന്നെ വീണ്ടും ഇതിന്റെ ഒരു ഡ്രാഫ്റ്റ് തന്നു. അപ്പോ ഇതെല്ലാം അതിനുശേഷം പുസ്തകം തന്നു. ഇതൊക്കെ തന്ന് ഞാനിത് വായിക്കുമ്പോൾ, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു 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 അർത്ഥത്തിൽ ഭീമൻ കുരിശിയിൽ നിന്ന് ഞാൻ തുടർന്ന അന്വേഷണം ചെന്ന് നിൽക്കുന്നത് ഒരുപക്ഷെ ഇന്ന് ശെൽവകുമാർ സാറൊക്കെയുള്ള തഞ്ചാവൂരിലെ പൊറയാർ എന്ന് പറയുന്ന ആ കൊച്ചു ഗ്രാമത്തിലാണ്. ആ പൊറയാറിൽ എങ്ങനെയാണ് ഇവിടെ നിന്ന് പോയ ഒരു മനുഷ്യൻ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനായി മാറിയത്? പോകുമ്പോൾ ആലോചിക്കണം, രാമൻ എന്ന് പറയുന്നത് വിമോചന സമരത്തിന് അനുകൂലമായി നിന്ന ഒരു മനുഷ്യൻ പിൽക്കാലത്ത് തമിഴ്നാട്ടിൽ പോവുകയും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി തിരിച്ചു വരികയും ചെയ്ത പരിണാമത്തിന്റെ കഥ കൂടി എന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്.
കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ, കെ എസ് രാജശേഖരൻ, വി പുഷ്കല, സുകൃത, ഡോക്ടർ സനൽകുമാർ എന്നിവർ സംസാരിച്ചു. പൈതൃക സംരക്ഷണത്തിൽ ചമ്പൽ കൊള്ളക്കാരുടെ പങ്ക് എന്ന വിഷയത്തിൽ കെ കെ മുഹമ്മദ് സംസാരിച്ചു. UTV news, Palakkad.